നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പൊട്ടിത്തെറികളുടെ വേദിയായി മാറിയിരിക്കുകയാണ് B J P. Seat വിഭജനത്തെ ചൊല്ലി ആരംഭിച്ച തർക്കങ്ങൾ പിന്നീട് കൊഴിഞ്ഞുപോക്കിലേക്കാണ് എത്തിയത്. അങ്ങനെ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് പിന്നീട് ഇങ്ങോട്ട് ഉണ്ടായതെല്ലാം. തെരഞ്ഞെടുപ്പിനെ ഇത് നല്ല രീതിയിൽ ബാധിക്കുമെന്ന ഭയം കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ട് താനും. പക്ഷേ അപ്പോഴും നെറികെട്ട രാഷ്ട്രീയം കളിക്കാൻ സംഘപരിവാർ മറക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്ത് വർഗീയതയെ ആളിക്കത്തിക്കാനുള്ള നടപടികളും തങ്ങളുടെ അഴിമതി കഥകളെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളുടെ ഭാഗങ്ങളാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പാവങ്ങൾ അറിയുന്നില്ല എന്ന് തോന്നുന്നു. ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള വാഗ്വാദങ്ങളും തമ്മിലടിയുമാണ് ബി ജെ പിയിൽ ഇപ്പോൾ നടന്നുവരുന്നത്. അതിനെ തടയിടാൻ കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ തർക്കങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളിലുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കർണാടകയിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ B J P Janata Dal S നേതാക്കളുടെ വാക്കേറ്റമാണ് ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇരു പാർട്ടികളും സംയുക്തമായി കർണാടകയിലെ തുംകൂരിൽ സംഘടിപ്പിച്ച യോഗത്തിലാണ് വാക്കേറ്റമുണ്ടായത്. സഖ്യത്തിന്റെ ഭാഗമായ മത്സരാർത്ഥി വി സോമണ്ണയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗമായിരുന്നു നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ തോൽവിക്ക് കാരണം ബി ജെ പി നേതാവ് കൊണ്ടഞ്ചി വിശ്വനാഥനാണെന്ന് J D S M L A M T Krishnappa പറഞ്ഞതോടെയാണ് തർക്കം ആരംഭിച്ചത്. വിശ്വനാഥ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വി സോമണ്ണ അദ്ദേഹത്തെ തടയുകയായിരുന്നു. ഭൂരിപക്ഷം വരുന്ന ജെ ഡി എസ് നേതാക്കൾ കൃഷ്ണപ്പയുടെ പക്ഷം പിടിച്ചതോടെ സംഗതി വഷളായി. ഇതോടെയാണ് യോഗം വാക്കേറ്റത്തിൽ എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം സഖ്യം ചേരുന്ന ജെ ഡി എസ് കർണാടകയിൽ ഹസൻ, മാണ്ഡ്യ, കോലാർ എന്നീ മൂന്ന് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജെ ഡി എസ് സ്ഥാപകനും മുൻ പ്രധാനമന്ത്രിയുമായ എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകൻ പ്രജ്വൽ രേവണ്ണയാണ് ഹസനിലെ സ്ഥാനാർത്ഥി. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് എച്ച് ഡി കുമാരസ്വാമി മാണ്ഡ്യയിൽ നിന്നും മത്സരിച്ചേക്കുമെന്ന സൂചനകളും നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്ന സംഭവം കർണാടകയിൽ അരങ്ങേറിയിട്ടുള്ളത്. മാത്രമല്ല, മിക്കയിടങ്ങളിലും തമ്മിൽ തല്ല് തകൃതിയായി നടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാലും ഇവിടത്തെ കാര്യത്തിലും ഏറെക്കുറെ തീരുമാനമായി. ബി ജെ പി തെരഞ്ഞെടുപ്പ് യോഗത്തിലെ പൊരിഞ്ഞ അടിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.